നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. Israel ഉം ഇറാനും തമ്മിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രകോപനങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല. എങ്കിൽ തന്നെയും ഒരു അവസരം കിട്ടിയാൽ കയറി അടിക്കാൻ തന്നെയാണ് ഇരു കൂട്ടരും തീരുമാനിച്ചിരിക്കുന്നതും. എന്നാൽ ഇപ്പോൾ Israel ഇനെ ചൊടിപ്പിച്ചുകൊണ്ട് ഇറാൻ മറ്റൊരു രീതി പയറ്റുകയാണ്. മുൻപ് നമ്മൾ പറഞ്ഞിരുന്നതാണ്, പലയിടങ്ങളിൽ നിന്നും, അതായത് ജൂതന്മാർ എവിടെയൊക്കെയുണ്ടോ അവരെ കയ്യിൽ കിട്ടിയാൽ അവരെ തട്ടിക്കൊണ്ടുപോകുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന നീക്കങ്ങളിലേക്ക് ഇറാൻ കടന്നേക്കാം എന്ന്. ഇന്നിപ്പോൾ അത് തെളിയിക്കുന്ന ചില വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു Israel പൗരനെ ഇറാൻ കടത്തിക്കൊണ്ട് പോയി എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഞെട്ടലും അതോടൊപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിരിക്കുകയുമാണ്. ശരിക്കും ഈ Israel പൗര Israel പൗരൻ കാണാതായിട്ടുണ്ട്. എവിടെ നിന്നാണ് അദ്ദേഹത്തെ കാണാതായത്? ഇതിന് പിന്നിൽ ഇറാന്റെ കൈകളാണോ?
ഇത് ഇറാന്റെ ക്രൂരമായ ഒരു പ്രതികാരമാണ് എന്നാണ് മാധ്യമങ്ങളിൽ വരുന്നത്. കാരണം Israel ഇറാനിലേക്ക് വളരെ വലിയ ഒരു ആക്രമണം തന്നെ നടത്തിയിരുന്നു. അതിനുശേഷം ഖമനേയി ഉൾപ്പെടെ വിഷബാധയേറ്റു എന്നും മറ്റുമുള്ള അഭ്യൂഹങ്ങൾ വരുന്നു. അപ്പോൾ ഇതിനൊന്നും തന്നെ ഇറാൻ ഇതുവരെ പ്രത്യാക്രമണങ്ങളൊന്നും തന്നെ നടത്തിയിരുന്നില്ല. ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത് ഇസ്രയേലി പൗരന്മാരെ, പ്രത്യേകിച്ച് ജൂതരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണോ നടന്നുകൊണ്ട് പോകുന്നത്? ഇത് ഇറാൻ ചെയ്യുന്ന ഒരു ക്രൂരമായ പ്രതികാരമാണ് എന്നൊക്കെയാണ് മൊസാദ് ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും മൊസാദ് ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം അറിഞ്ഞത്.
ഇത് എവിടെ നിന്നാണ് ഈ ഇറാൻ പൗരനെ കാണാതായിരിക്കുന്നത്? ഇതിനകത്തിൽ ഇപ്പോൾ തുർക്കിയുടെ പേരുൾപ്പെടെ പുറത്തേക്ക് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
അങ്ങനെയെങ്കിൽ എർദോഗാൻ തീക്കളിക്ക് തുനിഞ്ഞിരിക്കുകയാണ്.
ഉം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലാണ്, യു എ ഇയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. Israel പൗരനാണ്, പക്ഷെ ഇരട്ട പൗരത്വമാണുള്ളത്. Israel മോൾഡോവൻ എന്ന ഇരട്ട പൗരത്വമാണ്. മോൾഡോവനിലാണ് ഇദ്ദേഹം ജനിച്ചത് എന്ന് പറയുന്നു. പക്ഷെ Israel പൗരനാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അമേരിക്കക്കാരിയുമാണ്. അപ്പോൾ ഇയാളെ തട്ടിക്കൊണ്ടുപോകാനുള്ള പ്രധാന കാരണം ഇത് തന്നെയായിരിക്കാം. ദുബായ് സൂപ്പർ മാർക്കറ്റിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പോ Israel പൗരനുമാണ്, ഒപ്പം തന്നെ ഭാര്യ അമേരിക്കക്കാരിയുമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹത്തിനെ തട്ടിക്കൊണ്ടുപോയതില് Israel ഇനും അമേരിക്കയ്ക്കും ഒരു ചെറിയ കൊട്ടുകൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും തിരോധാനത്തിനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സ്വി കോഗൻ എന്നാണ് ഈ ഇസ്രയേലി പൗരന്റെ പേര്. പക്ഷെ അത് ഇസ്രയേലി പൗരനാണ് എന്നുള്ളത് യു എ ഇ പുറത്തുവിടുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ പൗരത്വത്തിനെ കുറിച്ച് ഇസ്രയേലി പൗരനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നില്ല. പറയുന്നത് ആകെ തന്നെ മോൾഡോവൻ പൗരനെ തട്ടിക്കൊണ്ടുപോയി എന്നേ പറയുന്നുള്ളൂ. പക്ഷെ എന്തായാലും ഈ സ്വീകോഗൻ ഇപ്പോൾ കാണാതായിരിക്കുകയാണ്.
പ്രധാനമന്ത്രിയുടെ ഓഫീസ്, Israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് ശനിയാഴ്ച തന്നെ, ഇന്നലെ തന്നെ ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് ഒരു ജൂത ജൂതനാണ്, ചബാദ് ലുബാവിച്ച് എന്നൊരു ജൂത പ്രസ്ഥാനമുണ്ട്. ഇത് മതപരമായ സേവനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ലോകത്തെമ്പാടുമുള്ള ജൂതർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുന്ന ഒരു സന്നദ്ധ സംഘടന പോലെയുള്ള ഒരു പ്രസ്ഥാനമാണ്. അതില് ഇദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. ദുബായിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ ഈ ചബാദ് സംഘടനയിൽ വളരെ സംഘടനയുടെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ സ്വി കോഗൻ.
സംഘടനയിൽ പ്രവർ
അതുകൊണ്ട് കൂടിയാണ് ഇദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തത്. അപ്പൊ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജൂതനാണ്, ഇസ്രയേലി പൗരനാണ്, അമേരിക്കയ്ക്ക് ഭാര്യ അമേരിക്കക്കാരിയുമാണ്. അപ്പൊ ഇങ്ങനെ എല്ലാം കൊണ്ടും ഇയാളെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോയിട്ടുള്ള ഒരു രീതിയിലാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ പ്രസ്ഥാനം, ഈ ജൂത പ്രസ്ഥാനം ഉണ്ടല്ലോ, ചബാദ് എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം ലോകമെമ്പാടും പ്രാധാന്യമുള്ള ഒരു ഓർത്തഡോക്സ് പ്രസ്ഥാനം കൂടിയാണ്. അപ്പൊ വളരെയധികം ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ജൂത സംഘടനയാണ്.
ജൂത
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ യഹൂദ മതത്തിന്റെ വളരെ പ്രമുഖമായിട്ടുള്ള ലോകത്തെമ്പാടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഘടനയിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരാളെ തട്ടിക്കൊണ്ടു പോകുക എന്ന് പറയുന്നത് Israel ഇനെ ഒന്ന് അടിക്കാൻ വേണ്ടി ഇറാൻ ചെയ്തതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ദുബായിൽ വെച്ചാണ് ഇയാളെ കാണാതായിട്ടുള്ളത്.
ഇത് മാത്രമല്ല, ഈ തുർക്കിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള തരത്തിൽ ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
അതെ അതെ, കാരണം ഇദ്ദേഹത്തിനെ കാർ ഓടിക്കുമ്പോഴാണ് കാണാതായതെന്ന് പറയുന്നു. അതിൽ I S ഭീകരരാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ള അറിവുകൾ ഉള്ളത്. അതനുസരിച്ച് നോക്കുമ്പോൾ കൊണ്ടുപോയിട്ടുള്ളത് തുർക്കിയിലേക്കാണ് എന്നാണ് പറയുന്നത്. കാരണം ഇപ്പൊ തുർക്കി എന്തായാലും Israel ഇറാൻ യുദ്ധത്തില് തുർക്കി കൂടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സമീപനം തുർക്കിയിൽ നിന്നുണ്ടായി.
അതെ അതെ
അതായത് ഹമാസിന്റെ നേതാക്കളെയൊക്കെ തുർക്കിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എർദോഗാൻ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
ഉം
അപ്പോൾ അങ്ങനെയെങ്കിൽ ഇത് വലിയൊരു തീക്കളിയിലേക്ക് തന്നെ പോകുകയാണ്.
അതെ, ഹമാസ് നേതാക്കളിപ്പോ ഉള്ളത് ഹമാസ് നേതാക്കളുള്ളത് ഇപ്പൊ തുർക്കിയിലാണ് എന്നാണല്ലോ പറയുന്നത്.
പക്ഷെ ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇറാൻ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയ പറയാൻ ഉറപ്പിച്ചു പറയാൻ കഴിയുമോ? കാരണം ഇപ്പോൾ I S ആണ് പിന്നിൽ എന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ടല്ലോ.
ഉം. പക്ഷേ വാർത്തകളിൽ വരുന്നത് അതാണ്, ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നാടകം നടന്നിട്ടുള്ളത്. അത് നാടകമാണോ യഥാർത്ഥത്തിലുള്ളതാണോ എന്നും അറിയില്ല. എന്തായാലും ഇദ്ദേഹത്തിനെ കാണാനില്ല എന്നുള്ളത് വാസ്തവമാണ്. തുർക്കിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നത് മൊസാദ് ഉൾപ്പെട്ട Israel പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇത്തരം വിവരങ്ങൾ പറയുന്നത്. അതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ പിന്നിൽ I S ഭീകരരാണ് എന്നും പറയുന്നുണ്ട്. കാരണം തുർക്കിയിലാകുമ്പോൾ അതിനുള്ള സാധ്യതയുമുണ്ട് സാധ്യതയുണ്ട്.
സാധ്യത വളരെ കൂടുതലാണ്.
അപ്പൊ എന്തായാലും എന്താണ് കൂടുതൽ വിവരങ്ങൾ എന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഉസ്ബെക്ക് പൗരന്മാരാണ് റാഞ്ചി കൊണ്ടുപോയത് എന്നുള്ള വിവരമാണ് വിവരം. അതുകൊണ്ടാണ് I S ആണോ എന്നുള്ള ഒരു സാധ്യത അവിടെ എടുത്തു പറയാൻ കാരണം കൊണ്ടുപോയത് ഉസ്ബെക്ക് പൗരന്മാരാണ് റാഞ്ചി കൊണ്ടുപോയത് എന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെയാണ് യു എ ഇയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാം വാർത്താ ഏജൻസിയാണ് ആദ്യം ഈ കോഗന്റെ തിരോധാനം അംഗീകരിക്കുന്നത്.
അത് സർക്കാർ ഉടമസ്ഥതയിലുള്ളത് തന്നെ, യു എ ഇയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയാണ്. എന്നാൽ അദ്ദേഹം Israel പൗരത്വം വഹിച്ചിരുന്നു എന്ന് ഇവരും പറയുന്നില്ല. ഇദ്ദേഹത്തെ മോൾഡോവൻ എന്ന് മാത്രം പരാമർശിച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്. എമിറാത്തി ആഭ്യന്തര മന്ത്രാലയവും റിപ്പോർട്ട് റിപ്പോർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവരും പറയുന്നത് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ഇതിനെക്കുറിച്ച് ആലോ അന്വേഷിക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ അന്വേഷണ പ്രവർത്തനങ്ങളും ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ സീകോഗനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് യു എ ഇ വാർത്താ ഏജൻസികൾ പറയുന്നത്.
നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, അതായത് വിനോദസഞ്ചാരികളായിട്ടുള്ള Israel പൗരന്മാർ എവിടെയൊക്കെ ഉണ്ടെന്ന്.
ഉം.
മുമ്പ് ശ്രീലങ്കയിൽ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ കേരളത്തിലെ ജൂതപ്പള്ളിക്കൊക്കെ സംരക്ഷണം ഒരുക്കണമെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
അതെ അതെ, സംരക്ഷണം ഒരുക്കിയിരുന്നു.
അപ്പോൾ ഉം Israel പൗരന്മാർ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇറാനും ഇറാൻ ഉൾപ്പെട്ട സംഘങ്ങളും.
ഉം.
Israel ഇന് ഒരു കനത്ത തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു വലിയൊരു ആക്രമണം നടത്താൻ ഇറാനെ കൊണ്ട് സാധിക്കുന്ന ഒരു ഘട്ടമല്ല.
ഒപ്പം തന്നെ ഇറാൻ പറഞ്ഞിരുന്നു Israel ഇനെതിരെ തിരിച്ചടിക്കും എന്ന് ഒരു ഭീഷണി നിലനിൽക്കുന്നുമുണ്ട്.
ഭീഷണി മുഴക്കുന്നുമുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് ഇതുവരെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല.
ഉം.
എങ്കിലും ഒരു ശക്തമായ ഒരു മിസൈൽ ആക്രമണത്തിനോ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കോ ഇറാൻ ഈ ഘട്ടത്തിൽ കടക്കാൻ സാധ്യതയില്ല. മറ്റു വഴികൾ തേടുകയാണ്. ഒന്നുകിൽ ചാവേർ ആക്രമണം പോലെയുള്ള നടപടികൾ പയറ്റുക, അല്ലെങ്കിൽ മറ്റൊന്ന് ഇതുപോലെ ജൂതരെ തട്ടിക്കൊണ്ടുപോയി വിലപേശുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് കടന്നേക്കാം. കാരണം കഴിഞ്ഞ ദിവസം ഇതിങ്ങനെ ഉറപ്പിച്ചു പറയാനുള്ള ഒരു കാരണം, കഴിഞ്ഞ ദിവസം മുഹമ്മദ് സിൻവാർ, അതായത് യഹിയ സിൻവാറിന്റെ സഹോദരൻ രംഗത്തെത്തിയിരുന്നു. യഹിയ സിൻവാറിന്റെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത് I D F തന്നെ യഹിയ സിൻവറിന്റെ മൃതദേഹം ഗാസയിൽ എത്തിക്കും എന്നാണ്, എത്തിച്ചിരിക്കണം എന്നാണ്. അതായത് ഒരു വെല്ലുവിളി പോലെ, അല്ലെങ്കിൽ അതിനു വേണ്ട നടപടികൾ എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അവർ കണക്ക് കൂട്ടുന്നത് ഒന്നെങ്കിൽ ബന്ദികളെ വെച്ച് വിലപേശുക എന്നുള്ളത് തന്നെയാണ്. ബന്ദികളെ കൊലപ്പെടുത്തും എന്ന് പറയുക, അല്ലെങ്കിൽ ചിലപ്പോൾ ബന്ദികളെ കൊന്നേക്കാം, അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടന്നേക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മറ്റിടങ്ങളിൽ നിന്ന് അവർക്ക് ജൂതരെ തട്ടിക്കൊണ്ടു പോകുക, അത്തരം നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ.
ഉം.
എന്തായാലും ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഇതിന്റെ വ്യക്തമായ ഒരു ചിത്രം പുറത്തേക്ക് വരേണ്ടതാണ്.
വരേണ്ടതാണ്.
എന്തായാലും യു എ ഇ പോലും ഇപ്പോൾ ഭയപ്പാടോടുകൂടിയാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോൾഡോവൻ പൗരൻ എന്ന് പറഞ്ഞിരിക്കുന്നത്.
കാരണം യു യു എയില് പറയുന്നത്, കാരണം യു എ ഇക്ക് രണ്ടായിരത്തി ഇരുപതില് എബ്രഹാം ഉടമ്പടി ഉണ്ടായതിനു ശേഷമാണ് Israel ഉമായിട്ട് ഒരു ഔപചാരിക ബന്ധം നിലനിൽക്കുന്നത്. അതിനു മുമ്പെന്ന് വെച്ചു കഴിഞ്ഞാൽ യു എ ഇയും Israel ഉമായിട്ടൊന്നും വലിയൊരു അടുത്തം അടുപ്പമുണ്ടായിരുന്നില്ല. ഈ എബ്രഹാം ഉടമ്പടിയോട് കൂടി അതിനുശേഷമാണ് യു എ ഇയുമായിട്ടൊരു ബന്ധം നിലനിൽക്കുന്നത്. അപ്പൊ ആ ആ ഒരു സിറ്റുവേഷൻ ഉള്ളത് കാരണം ഇപ്പൊ യു എ ഇയുമായിട്ടുള്ള ബന്ധം Israel ഇനുള്ള ബന്ധം ഇല്ലാതെ ആകുന്നതിനും ഇത് കാരണമാകും. ഇത് പക്ഷേ ഇറാൻ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്, കാരണം വഷളാകണമെന്ന്.
ബന്ധം വഷളാകുക.
കാരണം ഖത്തറിൽ നിന്നെല്ലാം ഹമാസ് നേതാക്കളെ ഒഴിവാക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളുമായി Israel ഇനുള്ള അടുപ്പം ഇല്ലാതെയാക്കുക എന്നുള്ളത് ഇറാന്റെ ഒരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഇപ്പൊ ആ ജൂത സംഘടന ഈ പ്രശ്നത്തിൽ വളരെ കാര്യമായിട്ട് തന്നെ ഇടപെടുകയാണ്. യു എ ഇയിൽ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ജൂതന്മാര് യു എ ഇക്കെതിരെ, കാരണം ഇങ്ങനൊരു കാര്യം തീർച്ചപ്പെടുകയാണെങ്കിൽ യു എ ഇയിൽ നിന്ന് അദ്ദേഹത്തിനെ തട്ടിക്കൊണ്ടുപോയത് കാരണം ജൂതന്മാര് യു എ ഇക്കെതിരെ തിരിയുമോ എന്നുള്ള ഒരു ആശങ്കയും ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണവും Israel ആരോപിച്ചിട്ടുണ്ട്. ഇറാനിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ യു ദുബായിലുണ്ട് എന്നുള്ളൊരു ആരോപണം ഇതിനു മുമ്പ് തന്നെ Israel പറഞ്ഞതുമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ദുബായ് കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ഈ സമയത്തും ആക്രമണങ്ങൾക്ക് യാതൊരു കുറവും എന്തായാലും വന്നിട്ടില്ല.
യു എ ഇ എന്തായാലും ഒരു ശക്തമായ നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
യു കടന്നിട്ടുണ്ട്,
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാണ്. അവരുടെ നാട്ടിൽ നിന്നാണ് ഈ ജൂത പൗരനെ കാണാതാകുന്നത്.
കാണാതായത്.
എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ അദ്ദേഹത്തെ കൊല്ലുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു നീക്കത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇപ്പോൾ തന്നെ പല ഇടങ്ങളിലും ജൂതവികാരം ഉയർന്നിട്ടുണ്ട്. പലയിടങ്ങളിലേക്കും പല രാജ്യങ്ങളിലെയും ജൂതർ ഇപ്പോൾ ആ ഒരു തെരുവിലേക്കൊക്കെ ഇറങ്ങി പ്രതിഷേധം നടത്തുന്ന ഒരു സമീപനങ്ങളിലേക്കൊക്കെ എത്തി നിൽക്കുന്ന ഒരു ഘട്ടമാണ്.
ഉം ഇറക്കുന്ന പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്.
അതിനു അതിന്റെ കൂടെയാണ് ഈ ഇടുത്തി പോലെ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ യു എ ഇയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഉള്ളത്.
കാരണം ഇപ്പൊ അവിടെയുള്ള ജൂതരെല്ലാം ഇളകിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഇനി എന്തെല്ലാം കലാപങ്ങൾ യു എ ഇയിൽ ഉണ്ടാകും. കാരണം ഇപ്പൊ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രാജ്യമാണ്. ദുബായിലൊന്നും ഭീകര പ്രവർത്തനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അത്ര വളരെ അതിന് അതൊന്നും ഇല്ലാത്തൊരു നല്ല രാജ്യമായിട്ടാണ് പൊതുവെ കണ്ടിരുന്നത്. പക്ഷെ അവിടുന്ന് തന്നെ ഇങ്ങനൊരു തീവ്രവാദ ശ്രമം ഉണ്ടായി, ഒരു ബന്ദി നാടകം ഉണ്ടായി, പിടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ അത് യു എ ഇക്ക് തന്നെ വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഇങ്ങനെ നടന്നു കൊണ്ട് പോകുമ്പോഴും ഒരു കാര്യം നടക്കുന്നുണ്ട്. Israel ഇപ്പോഴും യുദ്ധമൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. വളരെ മാരകമായ രീതിയിൽ തന്നെയുള്ള പ്രഹരങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നലെയും ഇന്നൊക്കെ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബെയ്റൂട്ടിലെ Israel നടത്തിയ വ്യോമാക്രമണത്തില് ഇരുപത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തില് ഉള്ളില് എൺപതിലധികം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ധാരാളം പേര് കാണാനില്ലാതെയായിട്ടുണ്ട്. ബെയ്റൂട്ടില് ഇന്നലെ ഒരു എട്ട് നില കെട്ടിടം തകർത്തിരുന്നു. ഇതിന് കാരണം പറഞ്ഞത് ഹിസ്ബുള്ള നേതാ നേതാവായിട്ടുള്ള നയീം ഖാസിം ഈ എട്ട് നില കെട്ടിടത്തിന്റെ ഉള്ളിലുണ്ട്,
അത് അത് അതിലൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്ന ഒരു വാർത്തയാണ് നയീം കാസിം കൊല്ലപ്പെട്ടു എന്നുള്ളത്.
കൊല്ലപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. കാരണം നയീം ഖാസിം ഈ എട്ട് നില കെട്ടിടത്തിൽ ഉണ്ട് എന്നുള്ള അറിവ് കിട്ടിയത് കൊണ്ടാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. എട്ട് നില കെട്ടിടം മൊത്തമായിട്ടും തകർന്നു പോയിട്ടുണ്ട്.
പക്ഷെ നയീം കാസിം, അതായത് ഹിസ്ബുള്ളയുടെ തലവനായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം നയീം കാസിം അങ്ങനെ ലബനനിലില്ല, പകരം അദ്ദേഹം ഇറാനിലെ ഒരു തുരങ്കത്തിലാണ് സുരക്ഷിതനായി കഴിയുന്നത് എന്നുള്ള വിവരങ്ങളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
പക്ഷേ കഴിഞ്ഞ ദിവസമാണ് പലയിടങ്ങളിലും വാർത്ത വന്നത് നയീം കാസിം കൊല്ലപ്പെട്ടു എന്നുള്ളത്.
കൊല്ലപ്പെട്ടു.
എന്നാൽ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
സ്ഥിരീകരണമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം മരണപ്പെട്ടു മരണപ്പെട്ടു എന്നുള്ളതിന് സ്ഥിരീകരണം, കാരണം ഈ എട്ട് നില കെട്ടിടത്തിന്റെ ഉള്ളിൽ നയിം ഖാസിം ഉണ്ടായിരുന്നു എന്നൊരു അറിവ് കിട്ടിയത് കൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടായതെന്ന് Israel സേന പറയുന്നു, I D F പറയുന്നു.
മരണപ്പെട്ടു എന്നുള്ളതിന് സ്ഥിരീകരണമില്ല.
എട്ട് നില കെട്ടിടമാണെങ്കിൽ മൊത്തം ബോംബ് വെച്ച് തകർത്തിട്ടുണ്ട്. നാല് ബോംബുകളാണ് ഈ ബെയ്റൂട്ടിൽ ഈ പതിച്ചു എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥര് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും ഇവരുടെ നേതാക്കന്മാര് മരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമാണ് പൊതുവെ സ്ഥിരീകരിച്ച് ഒരു കാര്യങ്ങൾ വരാറുള്ളത്. എന്തായാലും ഹിസ്ബുള്ള തലവൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നാലേ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുള്ളൂ.
എന്തായാലും അദ്ദേഹം അതായത് നേതാവായതിനു ശേഷം അങ്ങനെ ലബനനിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് മുൻപ് തന്നെ വന്നിരുന്ന ചില വാർത്തകൾ. അതായത് ഇറാനിൽ തന്നെയാണ് ആയത്തുള്ള അലി ഖമനേയിയാണ് പറഞ്ഞത് ലബനനിൽ നിൽക്കേണ്ടതില്ല, ഇവിടെ തിരികെ ഇറാനിലേക്ക് വന്നാൽ മതി, സുരക്ഷിത താവളം ഒരുക്കാം.
ഉം.
ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നതിന്റെ തലേദിവസം അലി ആയത്തുള്ള അലി ഖമനേയി തന്റെ ദൂതനെ പറഞ്ഞയച്ചിരുന്നു, ലബനനിൽ ഒരു കാരണവശാലും ഇനി തുടരുത്, പെട്ടെന്ന് തന്നെ ഇറാനിലേക്ക് എത്തണം എന്നുള്ള വിവരം കൊടുക്കാനാണ് ഈ ദൂതൻ പോയത്.
ഉം. തുടരരുത്.
പക്ഷെ ഈ ദൂതനെ ഉൾപ്പെടെയാണ് Israel കൊന്നൊടുക്കിയത്. അപ്പോൾ എന്തായാലും നയീം കാസിമിന്റെ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതായിട്ടിരിക്കുന്നു. നമുക്ക് ഇപ്പോൾ മറ്റിടങ്ങളിലൊക്കെ ആയിട്ട് ഈ ജൂതരുടെ പ്രതിഷേധം ശക്തമാകുകയാണ്.
അതെ അതെ,
എന്താണ് ഒരു വലിയ ഒരു പ്രതിഷേധം, അതായത് ലോകം ലോകത്തിന് മുന്നിൽ തന്നെ അവരൊരു വലിയ പ്രതിഷേധം കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ശബ്ദം പല കോണുകളിലായി ഉയരുകയാണ്. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ഇത്തരത്തിലുള്ള പല ശബ്ദങ്ങളും ഉയർന്നു കേട്ടിട്ടുള്ളതാണ് ഈ ജൂതവികാരത്തിന്റെ പേരിലുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ പല രാജ്യങ്ങളിലായി ഈ ഉയരുന്ന ജൂത ശബ്ദം അത് എത്രത്തോളം ഒരു ഭീതിതമായ ഒരു അവസ്ഥയിലേക്ക് പോകും. കാരണം ഇവരുടെ എല്ലാം ജീവന് സുരക്ഷ ഒരുക്കേണ്ടതുണ്ട് അതാത് രാജ്യങ്ങൾ.
സുരക്ഷ ഒരുക്കേണ്ടത്. അതെ അതെ.
ഇറാൻ എപ്പോൾ വേണമെങ്കിൽ ഇവരിൽ ആരെ വേണമെങ്കിലും തട്ടിക്കൊണ്ടു പോകാം, ഇവരിൽ ആരെ വേണമെങ്കിലും ഇല്ലാതാക്കാം. ഇറാൻ മാത്രമല്ല, ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് അവരും കാത്തിരിക്കുകയാണ് ജൂതരെ ഇല്ലാതാക്കാൻ.
ഉം.
അപ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്താണ്?
ഇതിപ്പോ നെതർലാൻഡ്സിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Israel ഇന്റെ ആയുധങ്ങൾ വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നെതർലാൻഡ്സ് അന്താരാഷ്ട്ര നിയമം ലംഘിക്കുന്നു എന്നാണ് പറയുന്നത്. അത് പലസ്തീൻ അനുകൂല പ്രവർത്തകരാണ് വെള്ളിയാഴ്ച ഡച്ച് കോടതിയാണ് ഇത് അറിയിച്ചത്.
ഇതിൽ ഇത് പ്രകാരം ഹേഗ് ഡിസ്ട്രിക്ട് കോടതി പരാതിയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ നെതർലാൻഡ്സിന് നെതർലാൻഡ്സ് ഇസ്രയേലിക്ക് ഇനി ആയുധങ്ങളോ ആയുധ ഭാഗങ്ങളോ ഒന്നും തന്നെ കയറ്റി അയക്കാൻ പാടില്ല. അധിനിവേശ പ്രദേശങ്ങളുമായി വ്യാപാരം ചെയ്യുന്നതിൽ നിന്ന് നെതർലാൻഡ്സിനെ വിലക്കും. ഇത്തരം പ്രശ്നങ്ങളെല്ലാമാണ് നെതർലാൻഡ്സിൽ വരുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടാഴ്ച മുമ്പ് നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാമില് ഇസ്രയേലി പൗരന്മാർക്ക് നേരെ വളരെ ഭീകരമായ ആക്രമണമാണ് നടന്നത്. ഫുട്ബോൾ മാച്ച് കാണാൻ വന്നവർക്കെതിരെ ഭയങ്കര ആക്രമണം, ഇസ്രയേലി പൗരന്മാരാണ് ഇവര് എന്നും പറഞ്ഞിട്ട് ഇവർക്ക് നേരെ വളരെ ശക്തമായ പ്രതികരണം നടത്തിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യൂതരെ രക്ഷിക്കാൻ ഇറങ്ങിയ രാജ്യമായിരുന്നു നെതർലാൻഡ്. ഇപ്പോൾ നെതർലാൻഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ യൂതർക്കെതിരെയുള്ള പ്രശ്നങ്ങള്, അവർക്കെതിരെ അവരെ കൊല്ലണം എന്ന രീതിയിലാണ് ഇപ്പോൾ നെതർലാൻഡിന്റെ തെരുവുകളിൽ നിന്ന് ആക്രോശങ്ങൾ വരുന്നത്. കാരണം അന്ന് അവിടെ നെതർലാൻഡ്സിൽ ഉണ്ടായിരുന്ന ജനത മാറിയിട്ട് ഇപ്പോൾ അവിടെ അധികമുള്ളത് കുടിയേറ്റ ജനതയാണ്. അറബ് കുടിയേറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ യഹൂദര ജൂതർ അവിടെ ഉള്ളതിനൊപ്പം തന്നെ അവിടെ അറബ് പൗരന്മാരും വളരെ കൂടുതലായിട്ടുണ്ട് ഇപ്പൊ. പക്ഷെ അതുകൊണ്ട് തന്നെ ജൂതവിരുദ്ധ മുദ്രാവാക്യമാണ് പലസ്തീൻ അനുകൂല സംഘടനകൾ അവിടെ മുഴക്കുന്നത്. പലസ്തീൻ അനുകൂല സംഘടനകൾ നെതർലാൻഡ്സിൽ വളരെയധികം ശക്തമാണ് ഇപ്പോഴും. ഇപ്പൊ പ്രത്യേകിച്ചും I C സിയുടെ ഈ തീരുമാനം വന്നതിന് ശേഷം Israel പ്രധാനമന്ത്രി നെതന്യാഹു ചെല്ലുകയാണെങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം എന്ന് എന്നൊക്കെയുള്ള രീതിയിലാണ് നെതർലാൻഡ്സിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്.
അറസ്റ്റ് ചെയ്യും,
കാരണം നെതർലാൻഡിനെ ഏറ്റവും കൂടുതൽ പറയാനുള്ള കാരണം അതാണ്. കാരണം ജൂതർക്ക് അനുകൂലമായി നിന്നിരുന്ന രാജ്യത്തിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമാണ് നെതർലാൻഡിനുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ അവിടെ വരുന്നത് ഇവര് ആൾക്കാർ പോകുമ്പോൾ അവരെ പിടിച്ചു നിർത്തി ജൂതരാണോ എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. വഴിയിൽ കൂടെ ആൾക്കാർ പോകുന്നവരെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നിട്ട് അത് ജൂതരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ജൂതർക്ക് പുറത്തിറങ്ങാൻ പോലും പേടിയാകുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളാണ് ഇപ്പൊ അവിടെ വന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇതും വളരെ ജൂതരെ എവിടെ കണ്ടാലും ഇവരെ വഴിയിലൂടെ നടക്കുന്നവരെ പോലും തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ആക്രമിക്കുന്ന ഒരു രീതിയാണ് അവിടെ വരുന്നത്.
തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു.
അപ്പൊ ആംസ്റ്റർഡാം മേയർ ഇതില് പ്രതി ഇങ്ങനെ ഈ പ്രതിഷേധം നിരോധിച്ചു. ഇങ്ങനെ പ്രതിഷേധം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊന്നും വരുത്തരുത്, യഹൂദരെ ഒന്നും ഇങ്ങനെ തടഞ്ഞു നിർത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രതിഷേധം നിരോധിച്ചു. പക്ഷെ അതിന് ഈ പലസ്തീനികൾ പുല്ലുവില പോലും കൊടുത്തിട്ടില്ല, പലസ്തീൻ അനുകൂല സംഘടനകൾ. അപ്പോ ആംസ്റ്റർഡാം മേയർക്ക് പോലും ഒരു എന്താ പറയാ സുരക്ഷ ഒരുക്കാൻ കഴിയാത്ത വിധത്തില് വെറും അരാജകത്വം വന്നിട്ടുണ്ട് അവിടെ.
ഇവർക്ക് സുരക്ഷ
ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലസ്തീൻ സംഘടനകള്, പലസ്തീൻ അനുകൂല സംഘടനകള് നിയമം പോലും പിടിച്ചെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്തരം ഒരവസ്ഥ വീണ്ടും ദുബായിൽ പോലും എത്തുമോ എന്നുള്ള പേടിയാണ്. കാരണം ഇങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് ജൂതനെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആംസ്റ്റർഡാമിലൊക്കെ വരുന്നത് പോലെ തന്നെ ദുബായിയുടെ തെരുവുകളിലും ഇതുവരെ തീവ്രവാദം ഇല്ല എന്ന് അഭിമാനിച്ചിരുന്ന ദുബായിയുടെ തെരുവുകളിൽ പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടിയും ഇതിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ പല രാജ്യങ്ങളിലെയും ഒരു സ്ഥിതി ഇതാണ്. അതായത് ആ രാജ്യത്തുള്ള ജൂതർക്ക് നേരെ ഈ ഹമാസിനെയും ഹിസ്ബുള്ളകളെയും ഇറാനെയും ഒക്കെ പിന്തുണയ്ക്കുന്ന മറ്റ് മുസ്ലിം വിഭാഗങ്ങൾ ഇവർക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്.
അതെ
അതായത് അവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിലേക്ക് തന്നെയാണ് പല രാജ്യങ്ങളിലും കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Israel എല്ലാ രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് ജൂതർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതാണ്.
ഉം
അത്തര അതിനുവേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണം. കാരണം ആ രാജ്യത്തിന്റെ ബാധ്യതയാണ് അവിടെ താമസിക്കുന്നവർക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളത്.
അതെ, താമസിക്കുന്നവർക്ക് സുരക്ഷ.
അപ്പോൾ അത്തരത്തിലൊരു വലിയ പ്രതിസന്ധികളിലേക്ക് പല രാജ്യങ്ങളും കടന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഇപ്പോ ഇന്ത്യയിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ സുരക്ഷാ മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് വിനോദസഞ്ചാരത്തിനൊക്കെ ആയിട്ട് എത്തിയിട്ടുള്ള ജൂതർ, അതുപോലെ തന്നെ ജൂത പള്ളികളൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അപ്പോൾ അവരെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ജൂത പള്ളികളുണ്ട്, എറണാകുളത്തൊക്കെ ധാരാളമായിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് ലോകം എത്തിയിരിക്കുന്നു. ഈ യുദ്ധം ചെയ്യാതെ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളിൽ ഒന്നും പെടാതെ മാറി നിൽക്കണമെന്ന് എല്ലാ രാജ്യങ്ങളും കരുതുമ്പോഴും അവരും വലിച്ചിഴക്കപ്പെടുകയാണ് ഈ പ്രതിസന്ധികളിലേക്ക്. അതാണിപ്പോൾ പശ്ചിമേഷ്യ ലോകത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണ് ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷം.
ഉം
എന്തായാലും ഇപ്പോൾ യു എ ഇയിൽ നിന്ന് Israel പൗരനെ കാണാതായതിൽ കൂടുതൽ ത്വരിതഗതിയിലുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊസാദ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തുർക്കിയിലുണ്ട് എന്നതാണ് എർദോഗാന് വലിയ പണിയാണ് കിട്ടാൻ പോകുന്നത് അങ്ങനെയാണെങ്കിൽ.
അതെ.
അപ്പോൾ എന്തായാലും ഈ പണി മേടിച്ചു കൂട്ടുകയാണ് തുർക്കി പലപ്പോഴും ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾക്ക് കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ട്. വീണ്ടും കാണാം. നമസ്കാരം.